നമസ്കാരം. ശക്തനായിട്ടുള്ള രാജ്യത്ത് ഒരു പ്രതിപക്ഷ നേതാവിനെ കിട്ടിയ വീരഗാഥകൾ പാടിപ്പുകഴ്ത്തുകയാണ് കേരളത്തിന്റെ മാമാ മാധ്യമക്കൂട്ടം. രാഹുൽ പതിനെട്ടാം ലോകസഭയെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിന്റെ വരികളെടുത്തുദ്ധരിച്ചിട്ടാണ് കേരളത്തിന്റെ മാധ്യമപ്പട രാഹുലിന് വീരപരിവേഷം പകർന്നു നൽകുന്നത്. എന്തായിരുന്നു രാഹുലിന്റെ പാർലമെന്റിലെ പ്രസംഗമെന്ന് ചോദിച്ചാൽ, ഹിന്ദു ജനവിഭാഗം പ്രശ്നക്കാരാണ്, വിഷയങ്ങളുണ്ടാക്കുന്നവരാണ് എന്ന് പറഞ്ഞ് നടത്തിയ പ്രസംഗം, കൈലാസനാഥനായിട്ടുള്ള പരമശിവന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൈലാസനാഥനായിട്ടുള്ള പരമശിവൻ ആയുധം ധരിച്ചിരിക്കുന്നത് ഇടത് കൈയിലാണ്, ഇത് ആക്രമിക്കാനല്ല, ഇത് അക്രമത്തെ എതിർക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ നിർവചനങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടായിരുന്നു രാഹുലിന്റെ വിവാദപരമായിട്ടുള്ള ആ പ്രസംഗം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രസംഗത്തെ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഇന്ന് നവമാധ്യമങ്ങളിലും മാധ്യമലോകത്തുമൊക്കെ നിറഞ്ഞു വരുമ്പോൾ കേരളത്തിന്റെ മുഖ്യധാരാ മാധ്യമങ്ങൾ രാഹുലിന് വീരപരിവേഷം ചാർത്തി അങ്ങനെ പട്ടും പുടവയുമൊക്കെ കൊടുത്ത് അങ്ങനെ ധീരനായകനായിട്ട് നിർത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ വർത്തമാന ഭാരതത്തിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്ന യഥാർത്ഥ ചിത്രം എന്ന് ചോദിച്ചാൽ, ഇവിടെ ആരാണ് ഇര, ആരാണ് വേട്ടക്കാരൻ എന്നുള്ളത് തന്നെ കൃത്യമായിട്ട് പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കാത്തതാണോ അല്ലെങ്കിൽ ബോധപൂർവം മനസ്സിലാക്കിയിട്ട് വിസ്മരിക്കുന്നതാണോ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതായിട്ട് വരും. ഈ നാട്ടിൽ ഈ അടുത്ത കാലത്തൊക്കെ നടന്നിട്ടുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇപ്പോൾ കാശ്മീരിലേക്ക് നമ്മുടെ ക്ഷേത്ര തീർത്ഥാടനത്തിന് വേണ്ടിയിട്ട് പോയ ബസ്സിനു നേരെ നടന്ന ആക്രമണം, കൊച്ചു കുട്ടികളടങ്ങുന്ന സംഘത്തെ, വൈഷ്ണവി ദേവ ക്ഷേത്രത്തിലേക്ക് പോയ ആ സംഘത്തെ നിർദാക്ഷിണ്യം കൊച്ചു കുട്ടികളെ അടക്കം വെടിവെച്ച് കൊലപ്പെടുത്തിയ ഇസ്ലാം ഭീകരരുടെ ആ താണ്ഡവ നൃത്തത്തിന്റെ വാർത്ത, അതിൻ്റെ ആഘാതത്തിൽ നിന്ന് ഇന്നും നാം കരകയറിയിട്ടില്ല. അതുപോലെ തന്നെ ഉദയപൂരിലെ ഒരു തയ്യൽ കടയിൽ സാധാരണ തയ്യൽ തൊഴിലാളി അദ്ദേഹത്തിന്റെ ഉപജീവനത്തിന് വേണ്ടിയിട്ട് കട തുറന്നു വയ്ക്കുമ്പോൾ അവിടേക്ക് തുണി തയ്ക്കാനെന്നുള്ള വ്യാജേന കടന്നു ചെന്നിട്ട് ആ അളവെടുക്കുന്ന സമയത്ത് ഒരു ഹിന്ദു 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 സമാജത്തിൽ ജനിച്ച ഒറ്റ കാരണം കൊണ്ട് അദ്ദേഹത്തിന്റെ കഴുത്തറുത്തു മാറ്റുന്ന ഇസ്ലാം ഭീകരത നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു വർത്തമാന കാലഘട്ടത്തിലൂടെയാണ് രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ സഞ്ജീഷ് ആയാലും ശ്രീനിവാസ് ജി ആയാലും ഒറ്റപ്പാലത്ത് വിനോദായാലും ഇങ്ങനെ ആലപ്പുഴയിൽ നോക്കുമ്പോൾ വയലാറിൽ നന്ദു ആയാലും അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനായാലും അതുപോലെ തന്നെ ഇനി കിളിമാനൂരിൽ വന്ന് നോക്കുമ്പോൾ സുനിൽകുമാർ ആയാലും അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത അങ്ങനെ ഇസ്ലാമിക ഭീകരത നിറഞ്ഞ് ആടുന്ന ഒരു ചിത്രം നമ്മുടെ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ സംസ്ഥാനങ്ങളിലും നിലനിൽക്കെ ഇതിൽ നിന്നെല്ലാം വേറിട്ട് നിന്നുകൊണ്ട് ഇസ്ലാം ഭീകരതയെ വെള്ളപൂശുന്ന ഒരു പ്രസംഗമാണ് ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ രാഹുൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പതിനെട്ടാം ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വെച്ചത്.
ശരിക്കും ഈ രാജ്യത്തിന്റെ വിഭജനം പോലും ന- ആ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഇസ്ലാം ഭീകരവാദികൾക്ക് ഈ രാജ്യത്തെ വിഭജിച്ചു കൊടുക്കുന്ന ആ ചരിത്രം പോലും പേറുന്ന, കൃത്യമായിട്ട് ആ കുടുംബത്തിന്റെ പിന്തലമുറക്കാരനായിട്ടുള്ള രാഹുൽ പതിനെട്ടാം ലോകസഭയിൽ പ്രതിപക്ഷ നേതാവായിട്ട് വന്ന് വീണ്ടും ഇസ്ലാം ഭീകരതയ്ക്ക് വെള്ളപൂശിക്കൊണ്ട് ഇത്തരത്തിലൊരു പ്രസംഗം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനെ നിസ്സാരവൽക്കരിച്ച് സാധാരണഗതിയിലുള്ള ഒരു രാഷ്ട്രീയക്കാരന്റെ പ്രസംഗമായിട്ട് എഴുതിത്തള്ളുന്നത് ദേശീയ ബോധമുള്ള, ഈ ദേശീയത്തോട് താല്പര്യമുള്ള ജനതയ്ക്ക് ഭൂഷണമല്ല എന്നുള്ളതാണ് ഈ വാർത്തയുടെ ഏറെ പ്രധാനം. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആരാധ്യ ദേവന്മാരെ ഒക്കെ നമുക്ക് എടുത്ത് പരിശോധിച്ചാൽ അറിയാം, ഭഗവാൻ ശ്രീകൃഷ്ണൻ കയ്യിലേന്തിയ സുദർശന ചക്രമായാലും വായുപുത്രനായിട്ടുള്ള ഹനുമാൻ സ്വാമി കയ്യിൽ ധരിച്ച ഗധയായാലും അതുപോലെ തന്നെ ദേവി കയ്യിലെടുത്തിരിക്കുന്ന ഖഡ്ഗമായാലും അതുപോലെ തന്നെ ആ, നമ്മുടെ പരമശിവൻ കയ്യിലെടുത്തിരിക്കുന്ന ആ തൃശൂലമായാലും ഇതെല്ലാം കൃത്യമായിട്ട് ആ, നമ്മുടെ ഉം, ഉഗ്രമൂർത്തികളായിട്ടുള്ള ദേവീഭാവങ്ങൾ ആ, ആസുരികമായിട്ടുള്ള ശക്തികളെ നിഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ അവതാരം എടുത്തിട്ടുള്ളത്. അത് തന്നെയാണ് നമ്മുടെ മുന്നിൽ മാതൃകയായിട്ട് നിൽക്കുന്നത്.